PSCക്ക് വിടേണ്ട കാര്യത്തിലാണെങ്കിൽ അതിനൊരു സമവായമുണ്ടാവണം. അങ്ങനെ സമവായമുണ്ടാവണമെങ്കിൽ അത് NSS തീരുമാനിക്കണം. ഗവൺമെൻറ് മുമ്പിൽ തടസ്സമല്ല, നിയമപരമായിട്ട് ആരും ചലഞ്ച് ചെയ്യില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ വിഷയത്തിനകത്ത് ഒരു ചങ്ക് പോയിട്ട് ഒരു വിരൽ പോലും അനക്കാനുള്ള ശേഷി അദ്ദേഹത്തിനില്ല. ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിനകത്ത് അവിടെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ നിയമസഭയോ അല്ല ഈ കാര്യം പരിഗണിക്കേണ്ടത്. അത് പരിഗണിക്കേണ്ടത് മന്നത്ത് പത്മനാഭൻ്റെ പിന്തുടർച്ചക്കാരനായിട്ടുള്ള NSSൻ്റെ ജനറൽ സെക്രട്ടറി ആണ് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ കത്തോലിക്കാ സഭയും NSSും ആണ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത്. തങ്ങളുടെ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ തങ്ങളുടെ ജാതിയിലുള്ള ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്യുന്ന ഒരു സംവിധാനമായിട്ടാണ് എയ്ഡഡ് മേഖല ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് ഒരു കാര്യം. ഇത് ഏത് രീതിയിലും എതിർക്കപ്പെടേണ്ടതാണ്. അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലോ ലോകത്തിലോ ഏത് കോടതിയിലും ഈ പറയുന്ന മാനേജ്മെൻറ്റിക്ക് ചലഞ്ച് ചെയ്യാൻ കഴിയാത്ത പോയിൻറ്റ്സാണ് നിയമപരമായിട്ടുള്ള ക്ലാരിറ്റി ഈ വിഷയത്തിനകത്ത് 1958 ആറംഗ ബെഞ്ച് വിധിച്ചിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിന് ഇച്ഛാശക്തിയില്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. സർക്കാരിൻ്റെ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി പറഞ്ഞാൽ ഒരു തടസ്സവും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വലിയ തർക്കങ്ങൾ നേരത്തെ നടന്നിട്ടുണ്ട്. ഇപ്പം കേരള 1957 മുണ്ടശ്ശേരി കൊണ്ടുവന്നിട്ടുള്ള വിദ്യാഭ്യാസ ബില്ല്, ആ ബില്ലിനകത്ത് നിയമനം പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയായിരിക്കണമെന്നായിരുന്നു. അതിനെതിരെ മാനേജ്മെൻറ്റുകൾ അത് വലിയ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് വരികയും അതിനെ ചെറുത്ത് തോൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ആ വിഷയത്തിൽ അത് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. സുപ്രീം കോടതിയുടെ ആറംഗ ബെഞ്ച് അത് പരിശോധിച്ചു. അപ്പം ആറംഗ ബെഞ്ച് പരിശോധിച്ചിട്ട് ആറംഗ ബെഞ്ചിൻ്റെ ഒരു വിധി വന്നത് 1958 വിധി വന്നു. ആ വിധിയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനം പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ആക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല എന്ന്. അതിനെതിരെ NSSും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളുമാണ് ആദ്യഘട്ടത്തിൽ അതിവിപുലമായി വിദ്യാഭ്യാസ ബില്ലിനെ എതിർത്തത്. പക്ഷേ പിന്നീട് ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ കേരളത്തിലെ ഒരുവിധം എല്ലാ സമുദായ സംഘടനകളും അതുപോലെ തന്നെ പിന്നെ രാഷ്ട്രീയ പാർട്ടികളും ആ സമരത്തിനോട് ഐക്യപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ കേരളത്തിലെ ഈഴവ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന സമുദായ സംഘടനകൾ അന്ന് വളരെ സൈലൻ്റ് ആയിരുന്നു ഈ വിഷയത്തിനകത്ത്. അല്ലാത്ത എല്ലാ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ രംഗത്ത് വന്നു.
അങ്ങനെയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനമായി അവർ ഉന്നയിച്ചൊരു കാര്യം, എയ്ഡഡ് വിദ്യാഭ്യാസ നിയമങ്ങൾ PSCക്ക് വിടുന്നത് ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്നൊരു വാദമായിരുന്നു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾ ഉയർത്തിയിരുന്നത്. ഇതാണ് സുപ്രീം കോടതി പരിശോധിച്ചത്. അപ്പോൾ സുപ്രീം കോടതി അത് പരിശോധിച്ചു. അപ്പോൾ സുപ്രീം കോടതി കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്, സർക്കാർ ഫണ്ട് നൽകുന്നതായതുകൊണ്ട്, അതായത് സർക്കാർ ശമ്പളവും പെൻഷനും നൽകുന്ന സ്ഥാപനമായതുകൊണ്ട് തന്നെ അവിടെ നിയമനങ്ങളിൽ നിയമന അധികാരം സർക്കാരിനാണ് എന്നുള്ള ഒരു കാര്യമാണ് സുപ്രീം കോടതി പറഞ്ഞത്. മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള അവകാശമാണ് ന്യൂനപക്ഷങ്ങൾക്ക് ഉള്ളത്. എന്ന് വെച്ചാൽ ആർട്ടിക്കിൾ 30(1) പ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർ പിന്നോക്ക അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ അവർക്ക് ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക, അത് പിന്നെ ഭാഷാ ന്യൂനപക്ഷങ്ങളായിക്കോട്ടെ, പിന്നെ അതുപോലെ മതന്യൂനപക്ഷങ്ങളായിക്കോട്ടെ, ഏത് തരം ന്യൂനപക്ഷങ്ങളാണെങ്കിലും അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള അവകാശമുണ്ട്. അതാണ്. അപ്പം അവിടെ അത്തരം സ്ഥാപനങ്ങൾ മുഴുവൻ ഫണ്ട് നൽകണം എന്നുള്ളത് മൗലികാവകാശമല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ആ നിലയ്ക്ക് എയ്ഡഡ് വിദ്യാഭ്യാസ നിയമനങ്ങൾ PSCക്ക് വിടുന്നത് യാതൊരു നിയമ തടസ്സവുമില്ല എന്ന് 1958 സുപ്രീം കോടതി 6 അംഗ ബെഞ്ച് കൃത്യമായിട്ട് വിലയിരുത്തിയാണ്. ആ വിധിയെ തുടർന്നാണ് 1959 കേരള എഡ്യൂക്കേഷൻ ആക്ട് നടപ്പാക്കിയത്. പിന്നീട് ആ ആക്ട് നടപ്പാക്കിയതിനെ എതിരെയാണ് എന്ത് ചെയ്യുന്നത്, വിമോചന സമരം രൂപപ്പെടുന്നത്. NSSൻ്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സഭ പിന്നിൽ നിന്നുകൊണ്ട് കേരളത്തിനകത്ത് വലിയ പ്രക്ഷോഭങ്ങളുണ്ടാക്കി. അവർ വിദ്യാലയങ്ങൾ ചുട്ടരിച്ചുകൊണ്ടാണ് ആ സമരം ആരംഭിച്ചത് തിരുവിതാംകൂറിൽ നിന്ന്. അങ്ങനെ ആ സമരം ആളിപ്പടരുകയും 1959 അന്നത്തെ EMS മന്ത്രിസഭയെ പിരിച്ചുവിടുകയും അങ്ങനെ പിന്നെ ഫെഡറൽ ഗവൺമെൻറ് എന്ന് പറയുന്ന ഫെഡറലിസത്തിൻ്റെ എല്ലാ സാധ്യതകളും ഒഴിവാക്കിക്കൊണ്ട് സർക്കാർ ഭരണം പ്രസിഡന്റ് ഏറ്റെടുത്തു. അതാണ് അന്ന് നടന്നത്. പക്ഷെ പിന്നീട് വന്നിട്ടുള്ള സർക്കാരാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ 1959 എയ്ഡഡ് നിയമനങ്ങൾ PSCക്ക് വിടാം എന്ന വിദ്യാഭ്യാസ ബില്ലിലെ സെക്ഷൻ 11 റദ്ദ് ചെയ്യുന്നത് പിന്നീട് വന്നിട്ടുള്ള സർക്കാരാണ്. 1960, ഞാൻ നിർത്തിയില്ല, 1960 ആദ്യത്തെ വിദ്യാഭ്യാസ ബില്ലിലെ ആദ്യത്തെ അമെൻമെൻറ്റ് വരുന്നത്. ഒന്നാം വിദ്യാഭ്യാസ 1969 കേരള വിദ്യാഭ്യാസ നിയമം ഭേദഗതി ബിൽ എന്ന് പറഞ്ഞൊരു ബില്ല് കൊണ്ടുവരുന്നു. അന്ന് PP ഉമ്മർകോയാണ് ബില്ല് കൊണ്ടുവന്നത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ അനുഭാവിയാണ്. അന്ന് കോൺഗ്രസ് PSP league ത്രിസഖ്യ സർക്കാരാണ് ഈ 59-ന്റെ EMS മന്ത്രിസഭയെ മറച്ചിട്ടതിൻ്റെ ശേഷം വരുന്നത്. അപ്പം അവരാദ്യം നിയമസഭയിലൊരു ബില്ല് കൊണ്ടുവരികയാണ്. ആ ബില്ല് പറയുന്നത് എയ്ഡഡ് നിയമനം PSCക്ക് വിടണം എന്ന സെഷൻ 11, അത് സെഷൻ 11 ആ ബില്ലിനകത്തുള്ള ആ സെഷൻ 11 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യണം എന്നാണ് ആദ്യം ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആ ബില്ല് പാസ്സാക്കുന്നു. അപ്പം കേരള എഡ്യൂക്കേഷൻ ബില്ലിലെ ആക്ടിലെ, ബില്ലെല്ലാം അപ്പോഴേക്ക് ആക്ടായി കഴിഞ്ഞു, ആ ആക്ടിലെ സെഷൻ 11 6 മാസത്തേക്ക് റദ്ദ് ചെയ്യുന്നു, സൈലൻ്റ് ആക്കുന്നു. അപ്പം അതിന് നിയമസഭയിൽ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നേരത്തെ ഒരുപാട് വലിയ ചർച്ചകൾ ഉണ്ടാക്കിയിട്ടുള്ള വിഷയമാണ്, അതുകൊണ്ട് ഇനിയും ഇതിൻ്റെ മുകളിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് PP Ummer Koya ഈ ബില്ല് അവതരിപ്പിക്കുന്നതും അത് നിയമമാക്കി മാറ്റുന്നതും. എന്നാൽ പിന്നീട് ഒരു ചർച്ചയും കൂടാതെ ഏതാണ്ട് 1960 ഡിസംബർ ആകുമ്പോഴേക്ക് എന്ത് ചെയ്യുന്നു, രണ്ടാമത്തെ ഭേദഗതി കൊണ്ടുവരുന്നു. കേരള എഡ്യൂക്കേഷൻ രണ്ടാം ഭേദഗതി ബില്ല് 1960 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബില്ല് കൂടി കൊണ്ടുവരികയാണ്. ആ ബില്ലിനകത്ത് പറയുന്നത് ഈ 6 മാസം സസ്പെൻഡ് ചെയ്ത് ഈ സെഷൻ 11-നെ സ്ഥിരമായി സസ്പെൻഡ് ചെയ്യുക എന്നുള്ള ഒരു വകുപ്പാണ് അത് കൊണ്ടുവന്നത്. അങ്ങനെ അത് നിയമസഭ പാസ്സാക്കുന്നു. അന്ന് നമ്മൾ മറന്നു പോകാത്തൊരു കാര്യം, അന്ന് ഇടതുപക്ഷ സർക്കാരാണ് ബില്ല് കൊണ്ടുവന്നത്. അതിനെ കൊണ്ട് അവർക്ക് ആ നിയമം പാസ്സാക്കി. ആ നിയമം പാസ്സാക്കിയത് കൊണ്ട് തന്നെ EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടു. അവരപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നുണ്ട് നിയമസഭയ്ക്കകത്ത്. പക്ഷേ ഈ രണ്ടാം ഭേദഗതി കൊണ്ടുവന്ന് PSCയുടെ നിയമനം അട്ടിമറിക്കുന്ന ആ സമയത്ത്, രണ്ടാം ഭേദഗതി ബില്ല് കൊണ്ടുവന്ന സമയത്തും ഈ പ്രതിപക്ഷം അവിടെയുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ എതിർ സ്വരങ്ങൾ ഒന്നും തന്നെ ചരിത്രപരമായി നോട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിയമസഭാ രേഖകൾ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും, അതിൽ വലിയ തർക്കങ്ങളോ വലിയ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ തന്നെ അത് പാസ്സാക്കിയെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് രണ്ടാം ഭേദഗതി ബില്ലോട് കൂടിയിട്ട് ആ ബില്ല് നിയമമാക്കി. ആ നിയമത്തിലൂടെ സെക്ഷൻ 11 എന്നുള്ളത് എയ്ഡഡ് നിയമങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ആയിരിക്കണം എന്നതിന് പകരം അത് മാനേജ്മെൻറ്റുകൾക്ക് നിയമിക്കാം എന്ന ഒരു വകുപ്പ് ഇൻസെർട്ട് ചെയ്യുക ചെയ്ത് 11. അങ്ങനെ ആ PSCക്ക് വിടുന്ന ആ ഒരു സംവിധാനത്തിനെ മുഴുവൻ അട്ടിമറിക്കാനും ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള എഡ്യൂക്കേഷൻ ബില്ല് PSCക്ക് വിടാതെ ഉള്ള ഒരു ബില്ല്, നിയമനങ്ങളെല്ലാം മാനേജ്മെൻറ്റുകൾക്ക് കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമം പാസ്സാക്കിയെടുത്തു എന്നുള്ളതാണ്. അതിനെ തുടർന്ന് ഈ വിഷയം വലിയ കോലാഹലമുണ്ടാക്കിയില്ല എന്നുള്ളതാണ്. ക്രിസ്ത്യൻ സമുദായങ്ങൾ എല്ലാ കാലത്തും എയ്ഡഡ് നിയമനം PSCക്ക് വിടുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തർക്കമുണ്ടായാൽ ആദ്യം അവർ ചാടി വരികയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യും. മാത്രമല്ല, രണ്ടാമതായിട്ട് അതിൻ്റെ കൂടെ തന്നെ NSSൻ്റെ ജനറൽ സെക്രട്ടറി ഈ വിഷയത്തിനകത്ത് ചാടി വീഴുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യും. 2010 12 10-ഓടുകൂടിയാണ് കേരളത്തിലെ ദളിത് വിദ്യാർത്ഥികൾ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ നിയമനത്തിൽ സംവരണം കൊണ്ടുവരണമെന്നും അത് PSCക്ക് വിടണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് കോടതിയിൽ പോകുന്നു. കോടതി എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ നിയമനം ത്തിൽ സംവരണം നടപ്പാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അനുകൂല വിധി വരുന്നു. ആ വിധിക്കെതിരെ NSSും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളും അതുപോലെ തന്നെ SN ട്രസ്റ്റും കേസിന് പോകുന്നു. പിന്നെ അവർക്ക് അനുകൂലമായ അപ്പീൽ വരുന്നു. അപ്പോൾ ആ കേസ് ഇപ്പം സുപ്രീം കോടതിയിലാണുള്ളത് നിയമപരമായിട്ട്. അപ്പം ദളിത് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ അവിടെ സാമൂഹിക നീതി നടപ്പാക്കണം എന്ന് പറഞ്ഞ വലിയൊരു വിഷയം ഉണ്ടായപ്പോൾ, ഒരു മൂവ്മെൻ്റ് ഉണ്ടായപ്പോൾ അത് പരിശോധിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി എന്ന് പറയുന്നത് 2017, 2016, 2017-ലാണ് ആ കമ്മിറ്റി ഫോം ചെയ്യുന്നത്. അത് TV Rajesh MLA ആയിരുന്നു അതിൻ്റെ ചെയർമാൻ. ഹൈബി ഈഡൻ, അങ്ങനെ തുടങ്ങി K Raju, അങ്ങനെ ഇടതും വലതും ഉള്ള 9 MLA-മാരാണ് ആ സമിതിയിലുണ്ടായിരുന്നത്. യുവജനകാര്യ യുവജനക്ഷേമ സമിതി റിപ്പോർട്ട് എന്നാണ് ആ റിപ്പോർട്ടിൻ്റെ പേര്. അപ്പം ഈ ഒരു സമിതി ഉണ്ടാക്കി. ആ സമിതിൻ്റെ കൊടുത്ത ഡയറക്ഷൻ എന്ന് പറയുന്നത് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹ്യ നീതി നടപ്പാക്കുക. കാരണം അവിടെ ദളിത് ഉദ്യോഗാർത്ഥികളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. അത് ആയിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ വേണ്ടിയാണ് ഈ സമിതിയെ, നിർദ്ദേശങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി ആ സമിതിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമിതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ 5 LDF അല്ലെങ്കിൽ ഇടതുപക്ഷ MLA-മാരാണ് അതിനകത്തുണ്ടായത്. TV Rajesh MLA ആയിരുന്നു അതിൻ്റെ ചെയർമാൻ. പിന്നെ 4 വലതുപക്ഷ MLA-മാരാണ്, കോൺഗ്രസിൻ്റെ ലീഗിൻ്റെ അടക്കമുള്ള വലതുപക്ഷ MLA-മാരാണ്. അപ്പം കേരളം ഇത്രയും കാലം ഭരിച്ചുകൊണ്ടിരുന്ന 2 രാഷ്ട്രീയ പാർട്ടികളിലെ സാമാജികരാണ് എന്ത് ചെയ്യുന്നത്, ആ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. അപ്പോൾ ആ കമ്മിറ്റി പഠനം നടത്തി. ഏതാണ്ട് അവരുടെ കണക്കനുസരിച്ച് സ്കൂളുകളിൽ aided high school, UP, LP, higher secondary അടക്കം ഏതാണ്ട് 1,11,000-ത്തോളം അധ്യാപകരുണ്ട് എന്നാണ് അവർ കണക്കാക്കിയത്. അപ്പോൾ അതിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഉദ്യോഗാർത്ഥികളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഏതാണ്ട് 0.5% താഴെയാണെന്നാണ് അവർ കണ്ടെത്തിയത്. ഏതാണ്ട് 518 മറ്റോ ഉള്ളൂ എന്നാണ് അവരുടെ കണക്കിൽ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് വളരെ വിവേചന ഭീകരത എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ഭയങ്കരമായിട്ടുള്ള ഭീകരമായ പിന്നെ വിവേചനം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നാമത്തെ അവരുടെ നിർദ്ദേശം എന്ന് പറയുന്നത് എയ്ഡഡ് മേഖലാ നിയമനങ്ങളിൽ ഉടനടി തന്നെ സംവരണം നടപ്പാക്കേണ്ടതുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സംവരണം നടപ്പാക്കേണ്ടതുണ്ട്. രണ്ടാമത് അവർ പറയുന്നു, ഈ സംവരണം നടപ്പാക്കുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യാൻ ഒരു സമിതിയും കൂടി ഉണ്ടാക്കണമെന്ന് പറയുന്നു. പിന്നെ മൂന്നാമത് അവർ പറയുന്നത് എന്താ വെച്ചാൽ എയ്ഡഡ് നിയമനങ്ങൾ സുതാര്യമായിരിക്കണം, അതുകൊണ്ട് അവിടുത്തെ നിയമനങ്ങൾ PSCക്ക് വിടണം. അങ്ങനെ തുടങ്ങിയ 6ഓളം നിർദ്ദേശങ്ങളാണ് ഈ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം 2017 ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നു. അത് നിയമസഭയിൽ പിന്നെ ഇപ്പോഴും രേഖയായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ സർക്കാർ ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇത് പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് 1959 കോൺഗ്രസും രണ്ട് പാർട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുമ്പോഴാണ് വലിയ തർക്കമുണ്ടായിരുന്നത്, വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. എന്നാൽ 2017 ആകുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇടതുപക്ഷവും വലതുപക്ഷത്തെ MLA-മാർ യോജിച്ചുകൊണ്ടൊരു റിപ്പോർട്ട് കൊടുക്കുകയാണ്. ഇവിടെ വിവേചന ഭീകരതയുണ്ട്, അതുകൊണ്ട് അവിടുത്തെ നിയമനങ്ങളിൽ സുതാര്യത ഉണ്ടായിരിക്കണം, അവിടെ നിയമനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയായിരിക്കണം എന്ന് കേരളത്തിലെ ഇതുവരെ ഭരിച്ചുകൊണ്ടിരുന്ന രണ്ട് പാർട്ടികളുടെ MLA-മാരാണ് അതിനെ സാക്ഷ്യപ്പെടുത്തുന്നത്. ആ നിലയ്ക്ക് ആ റിപ്പോർട്ട് വളരെ പ്രസക്തമായ റിപ്പോർട്ടാണ്. പക്ഷേ അതിൻ്റെ മുകളിലും ഇവർ ഒരു നിലപാടുമെടുത്തില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ പിന്നെ മാനേജ്മെൻറ്റുകളുടെ ഭീഷണിയെ തുടർന്ന് അവരത് ഇപ്പോഴും അതിൻ്റെ മുകളിൽ സൈലൻ്റ് ആണെന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം പിന്നെ പുതിയ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടിൻ്റെ അകത്തും ഇവർ തീരുമാനമെടുത്തില്ല. മാത്രമല്ല ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ലാസ്റ്റിൽ അവരുടെ ഒരു AK ബാലൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രതിപക്ഷത്തിരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ നിയമനങ്ങൾ PSCക്ക് വിടണം, അല്ലെങ്കിൽ അവിടുത്തെ നിയമനങ്ങൾ പിന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം സംവരണം കൊടുക്കണമെന്ന് തറപ്പിച്ച് പറഞ്ഞ ഒരാളാണ്. ഇപ്പം ഈ ഏറ്റവും അവസാനം 2024 അദ്ദേഹം പറഞ്ഞത്, മാതൃഭൂമിയിലെ പത്രത്തിൽ വലിയൊരു റിപ്പോർട്ട് വന്നിരുന്നു ഈ നിയമനത്തിനകത്തുള്ള ഈ അസന്തുലിതാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അന്ന് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഇപ്പോഴും, CPIൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയ്ക്കും അദ്ദേഹം നേരത്തെ പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രിയും കൂടിയായിരുന്നു. ആ രണ്ട് നിലയ്ക്കും അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനൊരു സമവായമുണ്ടാകണം. എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ മായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊടുത്തൊരു കേസുണ്ട്, DSMൻ്റെ നേതൃത്വത്തിൽ കൊടുത്ത കേസ്. ആ കേസ് സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. പക്ഷേ എന്നാൽ പോലും അതിനകത്ത് PSCക്ക് വിടേണ്ട കാര്യത്തിലാണെങ്കിൽ അതിനൊരു സമവായമുണ്ടാവണം. അങ്ങനെ സമവായമുണ്ടാവണമെങ്കിൽ അത് NSS തീരുമാനിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിനകത്ത് അവിടെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ നിയമസഭയോ അല്ല ഈ കാര്യം പരിഗണിക്കേണ്ടത്. അത് പരിഗണിക്കേണ്ടത് മന്നത്ത് പത്മനാഭൻ്റെ പിന്തുടർച്ചക്കാരനായിട്ടുള്ള NSSൻ്റെ ജനറൽ സെക്രട്ടറി ആണ് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ AK ബാലൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹം പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ PSCക്ക് വിടണമെന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ വിഷയത്തിനകത്ത് ഒരു ചങ്ക് പോയിട്ട് ഒരു വിരൽ പോലും അനക്കാനുള്ള ശേഷി അദ്ദേഹത്തിനില്ല. കാരണം എന്ന് പറയുന്നത് കേരളത്തിനകത്ത് ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ കത്തോലിക്കാ സഭയും NSSും ആണ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത്. മറ്റൊരു കാര്യം, നേരത്തെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ നിയമനം PSCക്ക് വിടുന്നതിനെതിരെ എല്ലാ സമുദായ സംഘടനകളെതിരായിരുന്നു. ഇപ്പോൾ അതിനകത്തുനിന്നും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ 20 വർഷമായി SN ട്രസ്റ്റിൻ്റെ ഡയറക്ടറായുള്ള വെള്ളാപ്പള്ളി നടേശൻ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ നിയമനം PSCക്ക് വിടുന്നതിന് അദ്ദേഹം തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം മാനേജ്മെൻറ്റുകളെ വളരെ പ്രധാനപ്പെട്ട ഒരു മാനേജ്മെൻറ്റാണ് MES. MESൻ്റെ ഡയറക്ടറായുള്ള ഫസൽ ഗഫൂർ, ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞത് എയ്ഡഡ് ഞങ്ങളെ സ്ഥാപനങ്ങളിലെ നിയമനം PSCക്ക് വിടുന്നതിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കും. എന്നാൽ രണ്ട് പ്രധാനപ്പെട്ട മാനേജ്മെൻറ്റുകൾ എയ്ഡഡ് മേഖലാ നിയമനങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ കേരളത്തിലെ കത്തോലിക്കരും അതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളും NSSുമാണ് ഇതിനെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, ഇവിടെ മുന്നോക്ക സംവരണം നടപ്പാക്കി. അത് NSSൻ്റെ വളരെ ശക്തമായ ഒരു ആവശ്യമായിരുന്നു. കേരളത്തിനകത്ത് നേരത്തെ അവരാവശ്യപ്പെട്ടതാണ്. പിന്നെ കേന്ദ്രം നടപ്പാക്കുന്നതിന് മുമ്പേ കേരളത്തിലെ ദേവസ്വം ബോർഡിൽ PSC നിയമനങ്ങളിൽ മുന്നോക്ക സംവരണം നടപ്പാക്കിയ സ്റ്റേറ്റാണ് കേരളം. അത് അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം. പക്ഷേ എയ്ഡഡ് കോളേജുകളിൽ മുന്നോക്ക വിഭാഗങ്ങളിലെ 10% റിസർവേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് UGC guide line ഇറക്കിയിട്ടുണ്ട്. അത് കേരളത്തിലെ NSS അടക്കമുള്ള കോളേജിൽ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അതായത് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലും ഒരു സ്ഥാപനങ്ങളിലും ഇതുവരെ നടപ്പാക്കിയില്ല. കാരണം ഇവർ മുന്നോക്ക സംവരണം നടപ്പാക്കണമെന്ന് വാദിച്ച NSS സ്വന്തം NSS സ്ഥാപനങ്ങളിലോ ഇനി മുസ്ലിം സ്ഥാപനങ്ങളിലുണ്ട്, എല്ലാ കോളേജുകളും ഉണ്ടല്ലോ എയ്ഡഡ് കോളേജുകളിൽ, അവിടെയൊക്കെ മുന്നോക്ക സംവരണം നടപ്പാക്കണമെന്ന് UGC guide line ഇറക്കിയിട്ട് പോലും NSS അത് ആവശ്യപ്പെട്ടിട്ടില്ല. 18-19 നമ്മൾ ബജറ്റ് അലോക്കേഷൻ നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. അപ്പം അത് പരിശോധിക്കുന്ന സമയത്ത് ഏതാണ്ട് 18,000 കോടി രൂപയാണ് കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങൾ, aided LP, UP, high school, higher secondary കോളേജുകൾ, പോളിടെക്നിക്കുകൾ അടക്കമുള്ള എയ്ഡഡ് സ്ഥാപനങ്ങളിൽ സർക്കാർ ശമ്പളവും പെൻഷനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ചിലവഴിക്കുന്നത് 18,000 കോടി രൂപയാണ്. അപ്പോൾ നമ്മൾ കോളേജുകളുടെ ഒരു കണക്കുകൾ നമ്മൾ നേരത്തെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് അതിൻ്റെ 47% ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കീഴിലാണ്. ഏതാണ്ടൊരു 10ഉം പിന്നെ ഒരു 3% ദേവസ്വം അടക്കി 13% NSSൻ്റെ കയ്യിലാണ്, നായർ കമ്മ്യൂണിറ്റിയുടെ കീഴിലാണ്.
ഒരു 19% മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണ്, 11% SN ട്രസ്റ്റിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഈ 18,000 കോടി രൂപയിലെ 47% ഡയറക്റ്റായിട്ട് പോകുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീൻ്റെ കീഴിലാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ കമ്മ്യൂണിറ്റി അവർ തിരഞ്ഞെടുക്കുന്ന കുടുംബങ്ങളോ ബന്ധുക്കളോ ആ ആൾക്കാരുടെ ഭാഗത്തേക്കാണ് അത് പോകുന്നത്. അപ്പം അവിടെ എന്തില്ല, ഈ പറയുന്ന വിഭവ വിതരണത്തിൽ ഒരു തുല്യത. ഇപ്പം ഭരണഘടനയിൽ ആർട്ടിക്കിൾ 14 അനുസരിച്ച് നമ്മൾ വിവേചനത്തിനെതിരാണ്. നമ്മൾ സമത്വം, തുല്യത, അവസര സമത്വം, തുല്യത ഒക്കെ ഉണ്ടായിരിക്കേണ്ട വ്യക്തികളാണ്. അതിനൊക്കെ റൈറ്റുണ്ട്. അപ്പം ആ നിലയ്ക്ക് അതേ ക്വാളിഫിക്കേഷനുള്ള അതേ യോഗ്യതയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾ പുറത്ത് നിൽക്കുമ്പോൾ അവരെ പരിഗണിക്കാതെ തങ്ങളുടെ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ തങ്ങളുടെ ജാതിയിലുള്ള ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്യുന്ന ഒരു സംവിധാനമായിട്ടാണ് എയ്ഡഡ് മേഖല ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് ഒരു കാര്യം. ഇത് ഏത് രീതിയിലും എതിർക്കപ്പെടേണ്ടതാണ്. അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമേ എയ്ഡഡ് സിസ്റ്റം ഇപ്പോഴും നിലനിൽക്കുന്നുള്ളൂ. ഇപ്പം 2019 19-22 കൂടിയിട്ട് ആന്ധ്രയിലും തെലുങ്കാനയിലും ഇതുപോലെ എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അവിടെ അവരെന്ത് വെച്ചാൽ അത് 2 വർഷത്തെ സമയം കൊടുത്തു. അവരോട് പറഞ്ഞു, നിങ്ങൾ ഒന്നുകിൽ ഞങ്ങൾ സർക്കാർ ശമ്പളം തരികയാണെങ്കിൽ സർക്കാരിൻ്റെ നിയമനം നടത്തും, ഇൻസ്റ്റിറ്റ്യൂഷൻ സർക്കാർ തന്നെ ഡയറക്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അതല്ല, നിങ്ങൾ നിയമനം നടത്തി നിങ്ങൾ ഡയറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ശമ്പളം കൊടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് അൾട്ടിമേറ്റം കൊടുത്തു. 2021 ആകുമ്പോഴേക്ക് അവർ ഒരു പുതിയ ഓർഡിനൻസ് കൊണ്ടുവന്നു. അപ്പം എല്ലാ എയ്ഡഡ് സ്ഥാപനങ്ങളും ഭൂരിപക്ഷവും സർക്കാർ സ്ഥാപനങ്ങളായി മാറി. എന്ന് വെച്ചാൽ സ്ഥാപനങ്ങൾ സർക്കാരായതല്ല, അവിടെ നിയമനങ്ങൾ നടത്തുന്നത് സർക്കാരാണ്. സർക്കാരിൻ്റെ റൊട്ടേഷൻ, സംവരണമടക്കമുള്ള റൊട്ടേഷൻ അനുസരിച്ചാണ്. അപ്പോൾ കേരളത്തിൽ മാത്രമേ ഇപ്പോഴും ആ രീതിയിലുള്ള നിയമനം നടക്കാതിരിക്കുന്നുള്ളൂ. കാരണം ഏറ്റവും വലിയ അനീതിയാണ് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അത് വലിയ ചർച്ചയല്ല. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനകത്തും ഈ വിഷയത്തെക്കുറിച്ച് വലിയ ചർച്ച വരുന്നില്ല. അധ്യാപകരടക്കമുള്ള ആൾക്കാർ സമരം ചെയ്തു. ഇതിൻ്റെ പിന്നെ പീരീഡ് കൂട്ടുന്നതിന്, ടൈം മാറ്റുന്നതിനെതിരെയൊക്കെ വലിയ സമരങ്ങൾ വന്നു. സാമൂഹ്യ നീതിയായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയത്തിനകത്ത് വലിയ സമരം വന്നിട്ടില്ല. പ്രധാനപ്പെട്ട കാരണം എന്താ? കേരളത്തിലെ ഭൂരിപക്ഷവും, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ 1/3 മാത്രമേ സർക്കാരുള്ളൂ. ബാക്കി 2.5 ഇരട്ടി എന്ന് പറയുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളാണ്. അവിടെയുള്ള അധ്യാപകരാണ്. അവിടെയുള്ള അധ്യാപകരാണ് എന്ത് പറയുന്നത്? ഈ പറയുന്ന അധ്യാപക സംഘടനകളുടെയൊക്കെ നേതൃസ്ഥാനമുള്ളത്. അവരെല്ലാം എന്ത് ചെയ്യുന്നു? അവരൊക്കെ ഈ പറയുന്ന ഭൂരിപക്ഷം അധ്യാപകരും കൈക്കൂലി കൊടുത്തോ അല്ലെങ്കിൽ പാർട്ടി സ്വാധീനം കൊണ്ടോ സഭയുടെ താല്പര്യം കൊണ്ടോ ജോലി കിട്ടിയ ആൾക്കാരാണ്. അവരുടെ അടിസ്ഥാനപരമായ ക്വാളിഫിക്കേഷനുണ്ട്. PSC പോലും പരീക്ഷ പാസ്സാവാതെ ഏറ്റവും എളുപ്പത്തിൽ അവർ ജോലിയിലേക്ക് വന്നത് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവർക്ക് വേർക്കേണ്ടി വരുമായിരുന്നു, PSCക്ക് പഠിക്കേണ്ടി വരുമായിരുന്നു. അപ്പം അങ്ങനെ എളുപ്പത്തിൽ വന്ന ഈ അധ്യാപക സംഘടനകൾ ഇതിനെ ഈ എയ്ഡഡ് മേഖലയിൽ അഴിമതി സംരക്ഷിക്കാൻ വേണ്ടി നിലനിൽക്കും. കാരണം അവരുടെ കുട്ടികൾക്കും ഇത് ഏറ്റവും വലിയ ഒരു ഏറ്റവും എളുപ്പമാർഗത്തിലുള്ളൊരു തൊഴിൽ മേഖലയാണ്. സർക്കാർ വളരെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഇവരുടെ ഉള്ളിലുള്ളൊരു ആത്മകഥമെന്ന് പറയുന്നത് ഇപ്പം AK ബാലൻ നമ്മളോട് തുറന്നു പറയുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് അനുകൂല വിധി വന്നു, എയ്ഡഡ് കോളേജുകളിലെ സംവരണം നടപ്പാക്കണം എന്ന് കേരള ഹൈക്കോടതിയിൽ നിന്ന് ജഡ്ജായിട്ടുള്ള M Shafeeq നമുക്ക് ഒരു അനുകൂലമായ വിധി തന്നു. ആ വിധി ഒരു ഓർഡിനൻസ് ആക്കിയിട്ട് അത് നിയമമാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് ഇദ്ദേഹത്തിനെ കണ്ടിട്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ ഗവൺമെൻറ് സ്റ്റെബിലിറ്റി തകരും, ഞങ്ങളെ സ്റ്റെബിലിറ്റി പോവും എന്നാണ് പറയുന്നത്. അവരിപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വിമോചന സമരം അവരെപ്പോഴും ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അവർ നമ്മളോട് പറഞ്ഞത് എന്താ, നിങ്ങൾ സമുദായ സംഘടനകളെ യോജിപ്പിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭമുണ്ടാക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇവിടെ വലിയ പ്രക്ഷോഭമുണ്ടായാൽ എന്ത് ചെയ്യും, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ ആക്ട് ചെയ്യും, ഗവൺമെൻറ് റിയാക്ട് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. അപ്പം ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പം എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ഭിന്നശേഷിക്കാരുടെ സംവരണം നടപ്പാക്കിയിട്ടുണ്ട്. അത് സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ചാണ് ഭിന്നശേഷിയുടെ സംവരണം നടപ്പാക്കിയത്. അപ്പം അതിപ്പോൾ പിന്നെ 4 വർഷമായി അത് നടപ്പാക്കിയിട്ട്. അപ്പോൾ അത് നിയമനങ്ങൾ ഏതാണ്ട് ക്ലിയറായി വന്നുകൊണ്ടിരിക്കാം. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സംവരണം മാത്രമേ ഇനി നടക്കാനുള്ളൂ. അത് നടക്കുന്നതിന് NSS എതിരാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം NSSകാരുടെ ഒരു കോളേജിലേക്ക് പട്ടികജാതിക്കാരും കടന്നു വരാൻ പാടില്ല എന്നാണ് അവരുടെ ജാതീയമായ അവരുടെ ആ ഒരു സ്പിരിറ്റ് തന്നെയാണ് അതിൻ്റെ അണ്ടർ കറണ്ടായിട്ട് നിൽക്കുന്നതാണ് ഒരു കാര്യം. ഇനി PSCക്ക് വിടാൻ, ഇപ്പോൾ PSCക്ക് വിടാൻ ഇപ്പോൾ സുപ്രീം കോടതിയുടെ 6 അംഗ ബെഞ്ചിൻ്റെ മുകളിലൊരു വിധിയും ഇതുവരെ വന്നിട്ടില്ല. ആ നിലയ്ക്ക് കേരളത്തിൻ്റെ സംസ്ഥാനത്തിന്, കേരള എന്നല്ല ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും നിയമനങ്ങൾ PSCക്ക് വിടുന്നതുകൊണ്ട് യാതൊരു തടസ്സവുമില്ല. എന്നിട്ടും സർക്കാർ അത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രശ്നം കിടക്കുന്നത് ഈ രണ്ട് വിഭാഗങ്ങളുടെ, ഈ മാനേജ്മെൻറ്റുകളുടെ, രണ്ട് മാനേജ്മെൻറ്റിന് അനുകൂലമാണ്. അതാണ് ഏറ്റവും കുറച്ചുകൂടി ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത്. NSSൻ്റെയും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളുടെയും പ്രതിരോധത്തിനെ മറികടക്കുന്ന രീതിയിലുള്ള വലിയൊരു പ്രക്ഷോഭം കേരളത്തിനകത്ത് രൂപപ്പെടേണ്ടതുണ്ട്. അത് ഉദ്യോഗാർത്ഥികളിലൂടെ തന്നെ വരണം എന്നുള്ളതാണ്. ഇപ്പം രാഷ്ട്രീയ പാർട്ടികൾ ആ സമരത്തിനകത്ത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചോളണമെന്നില്ല. കാരണം അവരുടെ യുവജന സംഘടനകളോ അല്ലെങ്കിൽ അവരുടെ അധ്യാപക സംഘടനകളോ ഒരുപക്ഷെ ഈ കോഴ്സിനോട് പിന്നെ ഈ കോഴ്സ് അംഗീകരിക്കുന്നുണ്ടാവില്ല, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, നിഷിദ്ധ താല്പര്യങ്ങൾ കൊണ്ട്. പക്ഷേ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ക്വാളിഫൈഡ് ആയുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിനകത്തുണ്ട്. അവിടുത്തെ നിയമനം എന്ന് പറയുന്നത് അവർ മുഴുവൻ ആൾക്കാർ PSC എഴുതി, PSCയിൽ ഇപ്പോൾ കോളേജിറ്റായിക്കോട്ടെ, അതിലൊക്കെ വളരെ കുറഞ്ഞ നിയമനങ്ങളാണ് ഇപ്പം നടക്കുന്നത്. അവർ ഇപ്പോൾ 10ഓ 20ഓ ഇപ്പം 1000 പേര് പരീക്ഷ എഴുതിയിട്ടുണ്ട്. അവർ ക്വാളിഫൈഡ് ആണെങ്കിൽ പോലും അവരുടെ 300, മൂന്നിലൊന്ന് 300 പേരുടെ ലിസ്റ്റ് മാത്രമേ ഇടുന്നുള്ളൂ. ഇപ്പോൾ 1000 പേര് റിട്ടൺ ടെസ്റ്റിനും ഇൻ്റർവ്യൂവിലും കഴിഞ്ഞിട്ടിപ്പം 1000-ലധികം ആൾക്കാർ ക്വാളിഫൈഡ് ആണ് ഓരോ സബ്ജക്റ്റിനകത്തും. പക്ഷെ അവരെ ഉൾക്കൊള്ളാനുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഇല്ല. മൂന്നിലൊന്ന് കോളേജുകൾ മാത്രമേ, സർക്കാർ കോളേജുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷേ ഈ PSCയിൽ 10ഓ 3ഓ 4ഓ 5ഓ വർഷങ്ങളൊക്കെ PSC ആയിട്ട് ബന്ധപ്പെട്ടിരുന്ന് അവർ പിന്നെ അത്രയും വലിയ യോഗ്യത നേടി എന്നിട്ട് അവരെ പ്ലേസ് ചെയ്യാൻ സ്ഥാപനങ്ങളില്ല. അപ്പോൾ എയ്ഡഡ് മേഖല അവിടെ ഉണ്ട്. അവിടെ ആണെങ്കിൽ ഈ ക്വാളിഫിക്കേഷൻ വേണ്ടാനും ബേസിക്കായുള്ള ക്വാളിഫിക്കേഷനും പണവും ഏത് സമുദായമാണോ, ഈ 3 ക്രൈറ്റീരിയ കൊണ്ട് അവർ നിയമിക്കപ്പെടുന്നു. അപ്പം ഈ പറയുന്നത് പോലെ ഉദ്യോഗാർത്ഥികൾ, പതിനായിരക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികളുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഒരർത്ഥത്തിൽ ഇത് മറികടക്കാനുള്ള ഒരേ ഒരു കാര്യം. കാരണം മറ്റ് ആരെങ്കിലും ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിലെ ദളിത് മേഖലയിൽ ദളിത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികളുമായിട്ട് ബന്ധം ദീർഘമായിട്ടിപ്പം സുപ്രീം കോടതിയിൽ അപ്പം 2010-ലാണ് നമ്മൾ കേസ് കൊടുത്ത്, 15-ൽ നമുക്ക് അനുകൂല വിധി വന്നു, 17-ൽ അവർക്ക് അനുകൂലമായിട്ട് നമ്മളെ അനുകൂല റിസർവേഷൻ നടപ്പാക്കണം എന്നുള്ള വിധി റദ്ദ് ചെയ്തു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ 17 വർഷത്തിലധികം, ഏതാണ്ട് 10ഉം 22ആയില്ലേ, 24ആയി, 14 വർഷമായി ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു സുപ്രീം കോടതിയിലാണ്. 14 വർഷമായിട്ടും അതിൽ നീതി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ഈ ക്വാളിഫൈഡായുള്ള ആൾക്കാർ ഞങ്ങളെ ഇതിനകത്ത് ക്വാളിഫൈഡ് ആണ്, ഞങ്ങളെയും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിൽ വേണം ഈ നോട്ടിഫിക്കേഷൻ തയ്യാറാക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത്. അപ്പോൾ ആ മനുഷ്യരുടെ ടൈം കഴിഞ്ഞു. അവരൊക്കെ ക്വാളിഫൈഡ് ആയി നിൽക്കുക. പല ആൾക്കാരും പല സ്ഥലങ്ങളിലും ജോലി ചെയ്തു. പക്ഷേ ജോലി കിട്ടാത്ത ആൾക്കാർ ഇന്നുണ്ട്, ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള നെറ്റും JRFും PhDയും PDF ഒക്കെയുള്ള ആൾക്കാർ ഇന്നും ജോലിയില്ലാതിരിക്കുക, ഈ കേസ് കൊടുത്ത ആൾക്കാരിൽ തന്നെ. പക്ഷെ നീതി ഉണ്ടാകുന്നില്ല. ഇതെത്ര കാലമാണ് ഇങ്ങനെ തുടരുക? 10-70 വർഷമായി. ഇപ്പോൾ കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ ചരിത്രം ഏതാണ്ട് 150 വർഷം കഴിഞ്ഞു. 150 വർഷമായി ഇതിനകത്ത് നീതി നടപ്പാക്കാതെ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇന്ത്യയിലൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടന്നിരുന്ന 60-67 വർഷമായി. എന്നിട്ടും ഇപ്പോഴും ഈ വിഷയത്തിനകത്തൊരു പരിഹാരമില്ല. അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാവണം. അപ്പം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിനകത്ത് പിന്നെ നിയമപരമായുള്ള കാര്യങ്ങളായിക്കോട്ടെ മറ്റു കാര്യങ്ങളിലായിക്കോട്ടെ ഒക്കെ പുറത്ത് വന്നിട്ടുള്ള എല്ലാ സംഘടനകളുമായിട്ടുള്ള വലിയൊരു ഗേദറിങ് ഉണ്ടാവുകയും അങ്ങനെ വളരെ കളക്റ്റീവായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ വലിയ കളക്റ്റീവായിട്ടുള്ളൊരു പ്രതിഷേധം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിനകത്ത് മാറ്റം ഉണ്ടാവുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.